എടാ, നീ എന്താ ഫോൺ എടുക്കാത്തെ?
എടി, ഫോൺ എടുത്തിട്ട് നിനക്ക് ഇവിടുന്ന് ബഹളം വെക്കാൻ വേണ്ടിട്ടല്ലേ? അല്ല, ആക്ച്വലി നിന്റെ പ്രശ്നം എന്താ?
ഞാൻ പറയാം. നീ ഞാനായിട്ട് റിലേഷൻ വെക്കുന്നതിന്റെ ഇടയിൽ കൂടെ വേറെ ആളായിട്ട് വെച്ചേക്കല്ലേ?
നിന്റെ എന്നെ പാലിക്കുന്നത് നോക്കി നീ കുറെ നേരെ ഇതന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് തന്നെ പറഞ്ഞു. എടി, എന്താ വെച്ചാ കൃത്യമായിട്ട് തെളിച്ചു പറ.
ആരെന്താന്ന് എനിക്കറിയില്ല, പക്ഷെ നീ എനിക്കറിയാം നിനക്ക് വേറെ റിലേഷൻ ഉണ്ട്. എന്നെ നാള് ഒരു ജോത്സ്യന്റെ അടുത്ത് കൊണ്ടായിരുന്നു അമ്മ. ആള് പറഞ്ഞു ഞാനിപ്പോ ഒരു റിലേഷൻഷിപ്പിലാണ്, പക്ഷെ ആ ആളിപ്പോ എന്നെ പറ്റിച്ചോണ്ടിരിക്കാന്നൊക്കെ.
എന്നുവെച്ചാ ഇത് കണ്ണും കണ്ടൊരു ഓരോന്ന് പറഞ്ഞു വെച്ചിട്ട് എന്റെ മെക്കെട്ട് കയറാൻ പറ്റില്ല കേട്ടാ.
അയാളെ പറഞ്ഞപ്പോ ശരിയല്ലേ? കഴിഞ്ഞ ആഴ്ച ഞാൻ വിളിച്ചപ്പോ നീ ബിസി ആയിരുന്നല്ലോ. ഞാൻ ഓരോന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോ കറക്റ്റ് ആണല്ലോ.
എടി എടി ബിസി ആയി കഴിഞ്ഞാൽ വേറെ പെണ്ണിന്റെ ഒപ്പം പോയി ഞാൻ നടത്താം. അല്ല, ഒരു കാര്യം പറയട്ടെ, എന്നാ കൃത്യമായിട്ട് തെളിവുണ്ടോ? അല്ല, ആളാരാന്നറിയോ?
ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ചിന്തിച്ചു നോക്കുമ്പോഴേ കുറെ കാര്യങ്ങൾ അങ്ങനെ എനിക്ക് കണക്ട് ആവുന്നുണ്ട്.
ഒരു വയറ്റിപ്പഴപ്പിന് വേണ്ടി ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞതാ. അത് വെച്ചിട്ട് നീ വെറുതെ ആവശ്യത്തിനുണ്ട് ഓരോന്ന് ചിന്തിച്ചിട്ട് ജീവിതം കളയല്ലേ.
പക്ഷെ ജോത്സ്യൻ പറഞ്ഞൊക്കെ കറക്റ്റ് ആയിരുന്നു. ഞാനുമായിട്ട് ഒരേ ഫീൽഡിലുള്ള ആളായിട്ടാണ് എനിക്ക് റിലേഷൻ ഉള്ളത്. അയാൾ എന്നെ ഓരോ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീ ആ പണിക്കരുടെ നമ്പർ തന്നെ അയാളെ ഞാൻ ചേട്ടാ.
തൊണ്ണൂറ്റെട്ട് നാപ്പത്താറ് നാപ്പത്തേഴ്.
ഓ, നമ്പർ വരെ കാണാതെ പഠിച്ചു വന്നിരിക്കുള്ളൂ. ഹലോ, ആ പ- പണിക്കരല്ലേ?
അതെ.
അതേ, എനിക്ക് വേറെ ആ, അവിഹിത ബന്ധം തന്നോട് ആരോട് പറഞ്ഞ?
ഐ, അതിന് താനാരാ?
എടോ, എന്റെ കാമുകി അമ്മയും കൂടി തന്റെ അടുത്തേക്ക് വന്നപ്പോ താൻ പറഞ്ഞു അത്ര അവളുടെ കാമുകിന് വേറെ ബന്ധമുണ്ട്, ഇത് ശരിയാവില്ല എന്നൊക്കെ.
അതങ്ങനെ ആ കുട്ടിയുടെ ജാതകത്തിൽ അങ്ങനെ ഉള്ളതല്ലേ?
കുട്ടിയുടെ ജാതകം താണല്ലോ തന്റെ. എടോ, കണ്ണു കണ്ണ അനാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഞാൻ തന്നെ അവിടെ വന്ന് തല്ലും കേട്ടോ.
ഏയ്, ഏയ്, അങ്ങനെ ക്ഷമിക്കാ, താൻ ക്ഷമിക്കാണ്ട്.
തന്റെ ക്ഷമിക്ക് ഇനി മേലെ ആ വെച്ചിട്ട് പോളൂ. ഈ പോത്തെ, ഇന്ത്യ എന്റെയും പ്രായത്തിലുള്ള ഒരുവിധ ആളുകൾക്കൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കും. അതിനകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അത് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിന്റെ ഇടയിൽ കുറച്ച് മസാല പറ്റി അത് വിഴുങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയല്ലേ എന്റെ നെഞ്ചത്ത് കയറാൻ. എന്നാലും ഞാൻ അവിശ്വസിച്ചില്ലടി.
എടാ, നീ ക്ഷമിക്ക്. പെട്ടെന്ന് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഇപ്പൊ എനിക്ക് വിശ്വാസമായി.
എന്റെ ശരി.
പക്ഷെ എന്നാലും അന്ന് നീ ആരെ വിളിച്ചെന്നാലും?